അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ MIM വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, ഇഷ്കെ മദീന 2025 നസീഹത്തു സബാഹ് 12-ലാണ് നാം ഉള്ളത്. ഇന്ന് റബീഉൽ അവൽ 12. എങ്ങും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മൗലിദുകളും മറ്റ് പ്രകീർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങനെ പ്രകീർത്തിക്കുന്നവരിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റുന്നവരിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഴികളും റോഡുകളും പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളും വീടുകളുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപിറവി കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷിക്കേണ്ട ഒരു സമയം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപിറവി. പക്ഷേ ഒന്നാലോചിച്ചാൽ നാം കൂടുതൽ നന്മയിലേക്ക് മുന്നിട്ടിറങ്ങാൻ കാരണമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപിറവി കൊണ്ട് സന്തോഷിക്കുന്ന നമ്മൾ തോരണം കെട്ടുന്നതിലും മറ്റുമായി സമയം ചെലവഴിക്കുമ്പോൾ തൊട്ടടുത്ത പള്ളിയിൽ നിന്ന് മഗ്‌രിബും ഇശാ വാങ്കും വിളിക്കുമ്പോൾ നമ്മൾ പ്രവാചക സ്നേഹിയാണെങ്കിൽ ഉടനെ എത്തേണ്ടത് പള്ളിയിലേക്കാണ്, നിസ്കാരത്തിലേക്കാണ്. നിസ്കാരം ഖളാ ആക്കിക്കൊണ്ട്, മഗ്‌രിബ് നിസ്കാരം ഖളാ ആക്കിക്കൊണ്ട് നമ്മൾ എന്തു ചെയ്താലും തീർത്തും അത് നമുക്ക് ഗുണകരമാവുകയില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നന്നാക്കുമാറാകട്ടെ. ദീനെന്നാൽ നസീഹത്താണ്. അദ്ദീനു അൻ നസീഹ. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു അദ്ദീനു അൻ നസീഹ. അപ്പോൾ സഹാബികൾ ചോദിച്ചു, ലിമൻ, ആരോടാണ് നബിയെ, ആരോടെല്ലാമാണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലില്ലാഹി വ കിതാബിഹി വലി റസൂലിഹി വലി അയിമത്തിൽ മുസ്ലിമീന വ ആമ്മത്തിഹിം. അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ കിതാബിനോടും അവൻ്റെ പ്രവാചകനോടും മുസ്ലിം നേതാക്കളോടും മുസ്ലിം ബഹുജനങ്ങളോടുമാണ് നസീഹത്തുണ്ടാകേണ്ടത്. അപ്പോൾ അള്ളാഹുവിനോടും പ്രവാചകനോടും കിതാബിനോടും മുസ്ലിം നേതാക്കളോടും ബഹുജനത്തോടും എങ്ങനെയാണ് നാം ഗുണകാംക്ഷ ചെയ്യേണ്ടത്? അത് വ്യത്യസ്ത രൂപത്തിലാണ്. അള്ളാഹുവിനോടുള്ള നസീഹത്ത് അവനിൽ വിശ്വസിക്കുക, അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിനെ ധിക്കരിക്കാതിരിക്കുക എന്നിവയാണ്. ഒരു സൃഷ്ടി സൃഷ്ടാവിനോടുള്ള കടപ്പാട് അംഗീകരിക്കുന്നതും അത് വീട്ടാൻ പ്രയത്നിക്കുന്നതും ഈ മൂന്ന് കാര്യങ്ങളിലൂടെയും ആയിരിക്കും. അള്ളാഹുവിൽ വിശ്വസിക്കുക, അവനെ അനുസരിക്കുക, ധിക്കരിക്കാതിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ സമ്പൂർണമായി നിലവിൽ വന്നാൽ ആ അടിമ വിജയിയായി. തൻ്റെ രക്ഷിതാവിനോടുള്ള കടപ്പാട് അവൻ വീട്ടി. അള്ളാഹുവിനോടുള്ള നസീഹത്ത് സമ്പൂർണമായി. കിതാബിനോടുള്ള നസീഹത്ത് കിതാബിൽ പരിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുക, അത് പഠിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. എന്നാൽ പ്രവാചകനോടുള്ള നസീഹത്തോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യലും അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അവിടത്തെ ചര്യ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നതാണ്. എല്ലാ നല്ല പ്രവർത്തനങ്ങളിലും മുസ്ലിം നേതാക്കളോട് സഹകരിക്കലും നന്മയിൽ അവരെ അനുസരിക്കലും അവരിലെ തിന്മ ബോധ്യപ്പെടുത്തി കൊടുക്കലുമാണ് അവരോടുള്ള നസീഹത്ത്. ബഹുജനങ്ങളോടാവട്ടെ ഒരു മുസ്ലിമിന് തൻ്റെ സഹോദരനോടുള്ള കടപ്പാടുകളെല്ലാം തന്നെ നസീഹത്താണ്. നാം പറഞ്ഞ എല്ലാ വിഭാഗത്തോടും ഒരു വിശ്വാസിക്കുള്ള ബന്ധവും കടമയും കടപ്പാടും വീട്ടേണ്ട രൂപമാണ് നസീഹത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഒരാൾക്ക് നന്മ വരട്ടെ എന്ന് നാം ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അതിനുവേണ്ടി യത്നിക്കുന്നതും നമ്മുടെ ഔദാര്യമല്ല. ഒരു പാവപ്പെട്ടവനെ സഹായിക്കുന്നത് നമ്മുടെ ഔദാര്യമല്ല, അത് അവൻ്റെ അവകാശമാണ്, നമ്മുടെ ബാധ്യതയാണെന്നർത്ഥം. ഒരു വിശ്വാസിയുടെ ആരാധനാ കർമ്മങ്ങളിൽ വരെ ഈ കടപ്പാടുകളോടുള്ള സൂചനകൾ നമുക്ക് ദൃശ്യമാണ്. നിസ്കാരത്തിൽ ഇമാമിനെ തുടരുന്നതും അണികളൊന്നിച്ച് നിന്ന് നിസ്കരിക്കുന്നതും ഓരോ പ്രവർത്തനങ്ങളും ദിക്റുകളും ഒരുമിച്ച് ചെയ്യുന്നതും ഈ കടപ്പാടിൻ്റെ സൂചനകളാണ് നമുക്ക് നൽകുന്നത്. അത്തഹിയ്യാത്തിൽ പ്രവാചകന് വേണ്ടിയുള്ള സലാമിനു ശേഷം അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, നമ്മുടെയും അള്ളാഹുവിൻ്റെയും സച്ചരിതരായ എല്ലാ ദാസന്മാരുടെ മേലിലും രക്ഷയുണ്ടാകട്ടെ എന്ന പ്രാർത്ഥന നടത്തുന്നതും ആ നസീഹത്തിൻ്റെ ഭാഗമാണ്. നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതും നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന് വേണ്ടിയുള്ളതാകണം. അപ്പോഴാണ് നസീഹത്തുണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. തനിക്ക് താൻ ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരനും താൻ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളാരും വിശ്വാസിയാവുകയില്ല. അപ്പോൾ താൻ ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരനും ലഭിക്കണമെന്ന മനസ്സ്, അതാണ് മുഅ്മിനിനോടുള്ള മറ്റൊരു നസീഹത്ത്. പറഞ്ഞു വന്നത്, നാം നമ്മുടെ കുട്ടികളോടും നമ്മളെക്കാൾ താഴ്ന്ന നമ്മുടെ കുട്ടികളല്ലെങ്കിലും മറ്റുള്ള കുട്ടികളോടുമൊക്കെ നാം നസീഹത്ത് നടത്തേണ്ടതുണ്ട്. പ്രത്യേകം ഓർക്കേണ്ടത്, അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റായിയത്തിഹി. നിങ്ങൾ ഓരോരുത്തരും മേയ്ക്കുന്നവരാണ്, തൻ്റെ മേച്ചിൽ ജീവികളെക്കുറിച്ച് ഓരോരുത്തരും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അത് മൃഗങ്ങളാകട്ടെ മനുഷ്യരാകട്ടെ, എന്തായാലും നമ്മുടെ കീഴിലുള്ള എല്ലാത്തിനെയും മേയ്ക്കേണ്ടത് പരിപാലിക്കേണ്ടത് നാം ഓരോരുത്തരാണ്. മദീനയിലെ ക്ഷാമകാലത്ത് 400 ഒട്ടകങ്ങൾക്ക് എടുക്കാനുള്ള സമ്പത്ത് മുഴുവൻ ദരിദ്രർക്ക് ദാനം ചെയ്ത ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും അടിമകളെ മോചിപ്പിക്കാനും ഇസ്ലാമിനെ ശക്തിപ്പെടുത്താനുമായി തൻ്റെ മിക്ക ധനവും ചെലവഴിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും നമുക്ക് കാണിച്ചു തന്നത് ഈ ഗുണകാംക്ഷയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അവരെ പിൻപറ്റി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
മദീനയിലെ ഇന്നത്തെ ചോദ്യം, മദീനയിലെ ക്ഷാമകാലത്ത് 400 ഒട്ടകങ്ങൾക്കെടുക്കാനുള്ള സമ്പത്തുകൾ മുഴുവനും ദരിദ്രർക്ക് ദാനം ചെയ്തത് ആരായിരുന്നു? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.